ആദ്യമൊക്കെ അത്യാവശ്യം നല്ല ത്രില്ലറാണ് എന്ന് തോന്നിപ്പിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മൂവിയാണ് വേർഡിക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ ആമസോൺ പ്രൈം വീഡിയോയിൽ റിലീസായത്. സോ ഈ ഒരു സിനിമയുടെ ആ ഒരു കഥയിലേക്ക് വരികയാണെങ്കിൽ എലീസ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ മരണപ്പെടുന്നു. അതായത് സുഹാസിനി എന്ന വളരെ ഒരു മില്യനർ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ മരണപ്പെടുന്നു. അവരെ നോക്കി അവർക്ക് ഒത്തിരി വിശ്വാസമുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ശ്രുതി ഹരിഹരൻ ചെയ്യുന്ന ഈ ഒരു ക്യാരക്ടർ വരുന്നത്. സോ ഒരു ശ്രുതി ഹരിഹരൻ ഒരു കുറ്റവാളിയായിട്ട് ഈ ഒരു മെയിൻ സസ്പെക്റ്റ് ആയിട്ട് വരുന്നത്. സോ അതിതൊരു ഗിൽറ്റി ആണോ അതോ അല്ലയോ എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റോറിക്കകത്ത് മെയിനായിട്ട് ഈ ഒരു വക്കീലിന്റെ റോളിൽ വരുന്നത് വരലക്ഷ്മി ശരത് കുമാറാണ്. സോ ഒരു വരലക്ഷ്മി ശരത് കുമാർ ഈ ഒരു അമേരിക്കയിലാണ് ഫുള്ള് സ്റ്റോറി നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ഹാഫ് ഫുള്ള് ഒരു കോർട്ട് റൂം ഡ്രാമയായിട്ടാണ് പോകുന്നത്. സോ അങ്ങനെ ഈ ഒരു ക്യാരക്ടർ ഗിൽറ്റി ആണോ അല്ലയോ എന്നുള്ളതാണ് ഫസ്റ്റ് ഹാഫ് നേരിടുന്ന ഒരു മെയിൻ ചോദ്യം. നല്ലൊരു ഫസ്റ്റ് ഹാഫ് ആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സിനിമയും നല്ലതാണ് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അവിടെ ഒരു തെറ്റ് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പോയിന്റ്. കാരണം ഈ ഒരു സിനിമയിൽ വരുന്ന ട്വിസ്റ്റോ അല്ലെങ്കിൽ ത്രില്ലിംഗ് എലമെന്റ്സോ ഒന്നും തന്നെ വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. മെയിൻലി സെക്കൻഡ് ഹാഫിൽ വരുന്ന സംഭവങ്ങളൊക്കെ തന്നെ ആ ഒരു ലെവലിൽ വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ പ്രധാന പ്രശ്നം. അതിൻ്റെ കാരണം ആ ഒരു രീതിയിലുള്ള മേക്കിംഗ് ആണ്. സെക്കൻഡ് ഹാഫിൽ വരുന്ന സംഭവങ്ങൾ ട്വിസ്റ്റിന് വേണ്ടി മാത്രം കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ലോജിക്കലി നോക്കിയാൽ അത്ര കറക്റ്റ് അല്ല. ഫസ്റ്റ് ഹാഫിൽ കാണിച്ച സംഭവങ്ങളും സെക്കൻഡ് ഹാഫിൽ കാണിച്ച സംഭവങ്ങളും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം തന്നെ മനസ്സിലാവും. അതല്ലാതെ തന്നെ ഫസ്റ്റ് ഹാഫിലെ സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വില്ലൻ ആരാണെന്ന് ആ ഒരു ടൈമിൽ തന്നെ മനസ്സിലാവും. പിന്നെയും വലിച്ചു നീട്ടി ആ ഒരു രീതിയിൽ കഥ പറയാൻ കൊണ്ടുവന്ന ആ ഒരു ഡയറക്ഷനാണ് ഈ ഒരു മൂവിയുടെ ഒരു വേസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. സോ ഈ ഒരു മൂവി കോർട്ട് റൂം ഡ്രാമയായി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എൻഗേജിങ് ആയിട്ട് പോയൊരു സംഭവമാണ്. കാരണം ഈ ഒരു ശ്രീ ഹരിഹരൻ്റെ ക്യാരക്ടർ ഗിൽറ്റി ആണോ അല്ലയോ എന്നുള്ളത് അറിയുന്നത്. സോ പിന്നെ അങ്ങോട്ട് അത് കഴിഞ്ഞും സിനിമ കുറേ ദൂരം പോകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് പറയാനായിട്ട്. പക്ഷേ അതൊന്നും ഈ ഒരു സിനിമയിൽ വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളത് സിനിമ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രുതി ഹരിഹരനും വരലക്ഷ്മി ശരത് കുമാറും അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു. സോ ശ്രുതി ഹരിഹരനെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഒരു മലയാളിയാണ്, കൂടുതലും കന്നഡ സിനിമകളിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ആ ഒരു കന്നഡ സിനിമയിൽ ഒരു നാഷണൽ അവാർഡ് സ്പെഷ്യൽ മെൻഷൻ കിട്ടിയ ഒരു ആക്ട്രസ് ആണ്. അത്യാവശ്യം ഒരു നല്ല പെർഫോമൻസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു ആക്ട്രസ് ആണ് ശ്രുതി ഹരിഹരൻ. സോ ഒരു ശ്രുതി ഹരിഹരന്റെ പെർഫോമൻസ് അത്യാവശ്യം ഡീസെന്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ വരലക്ഷ്മി ശരത് കുമാറിന്റെ സ്ക്രീൻ പ്രസൻസും ആ ഒരു സംഭവങ്ങളൊക്കെ അത്യാവശ്യം നല്ല രസമായിരുന്നു. ഈ ഒരു സിനിമയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം നടിമാരെയുള്ള ഒരു സിനിമകൾ ആ മൊത്തത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആക്ട്രസ് ആയിട്ട് വരുന്നത്. സോ അതിലൊന്നാണ് വരലക്ഷ്മി ശരത് കുമാർ. സോ ഒരു വരലക്ഷ്മി ശരത് കുമാറിന്റെ പെർഫോമൻസ് അത്യാവശ്യം ഡീസെന്റ് ആയിരുന്നു. ബാക്കി പെർഫോമൻസസ് കാര്യമായ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ മെയിൻ പ്രശ്നം. കുറേ സസ്പെക്റ്റുകൾ നമ്മുടെ മുന്നിൽ വെക്കുന്നുണ്ടെങ്കിലും അവരൊന്നും കുറ്റം ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാവും. പിന്നെയും അവരെ സസ്പെക്റ്റ് ആക്കി മുന്നോട്ട് വെച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെയും പരീക്ഷിക്കുന്നത്. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. കാരണം ആ ഒരു ആന്റഗോണിസ്റ്റിന്റെ സംഭവങ്ങളും ഒന്നും നമുക്ക് കണക്ട് ആവുന്നില്ല.